പക്ഷെ പാക്കിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം നമുക്കറിയാം. I S I M Lashkar E തൊയ്ബയൊക്കെ പാലൂട്ടി വളർത്തുന്ന, അന്നം കൊടുത്ത് ഇന്ത്യക്കെതിരെ എങ്ങനെ ഇന്ത്യയെ തകർക്കാം എന്നവരെ വളർത്തി പഠിപ്പിക്കുന്ന ഒരു രാജ്യമാണ് പാക്കിസ്ഥാൻ. ഇന്ത്യക്കെതിരെ വലിയ ഭീകരാക്രമണങ്ങൾ നടത്തി ഇന്ത്യ തിരിച്ചു അടിച്ചു. ഇപ്പൊ ഏറ്റവും അവസാനം പഹൽഗാമിൽ അത് നമ്മൾ തിരിച്ചു നല്ല വൃത്തിക്ക് പാക്കിസ്ഥാൻ കൊടുക്കുകയും ചെയ്തു. അന്ന് നമ്മളെടുത്ത ശക്തമായ നിലപാടാണ് നയതന്ത്ര പ്രഹരം. സിന്ധു നദീജലത്തിലെ വെള്ളം ഒരിഞ്ച് പോലും തരില്ല ഭീകരവാദത്തെ അവസാനിപ്പിക്കാതെ. ഇപ്പോഴും കാല് പിടിച്ചോണ്ടിരിക്കുന്നു, നമ്മൾ അതിൽ നിന്ന് പിന്മാറില്ല എന്ന് ഇന്ത്യ ഉറച്ച നിലപാട് സ്വീകരിക്കുന്നു. ഇപ്പോ മറ്റൊരു പണി കൂടെ ഇന്ത്യ കൊടുത്തിരിക്കുകയാണ്. ചരക്ക് നിരോധനത്തിലാണ് ഇന്ത്യ പണി കൊടുത്തിരിക്കുന്നത്. അതായത് ഇനി വിശപ്പിന്റെ വില പാക്കിസ്ഥാൻ അറിയും. ഇനി ഒരു മദർഷിപ്പും പാകിസ്ഥാനിലേക്കോ പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ടേക്കോ വരണ്ട എന്ന കർശനമായ തീരുമാനമാണ് ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത്. എന്തായിരിക്കും ഇനി പാകിസ്ഥാന്റെ അവസ്ഥ? ഒന്നേ ഒന്ന് ആദ്യമേ പിച്ചച്ചട്ടി എടുത്ത് കുത്തുവാളെടുത്തിരിക്കുന്ന ഒരു രാജ്യമാണ്. ഇതും കൂടി ആകുമ്പോൾ ഇത് താങ്ങാൻ പാക്കിസ്ഥാൻ കഴിയുമോ?
അല്ല, താ പാക്കിസ്ഥാൻ അത് താങ്ങാൻ കഴിയുമോ ഇല്ലയെന്ന് നമ്മൾ അന്വേഷിക്കുന്നില്ല. നമ്മളുടെ നിലപാട് വ്യക്തമായിട്ട് പാകിസ്ഥാൻ്റെ മുന്നിൽ വെക്കേണ്ട ഒരു ഘട്ടത്തിലാണ് നിൽക്കുന്നത്. കാരണം വളരെ സമാധാനപരമായ രീതിയിലുള്ള ഒരു ഒരു ജീവിതാന്തരീക്ഷം പൊതുവെ നമ്മുടെ അതിർത്തികളിലും നമ്മുടെ രാജ്യത്തും ഒക്കെ നിലനിൽക്കുന്ന സമയത്താണ് തീവ്രവാദികളെ ട്രെയിൻ ചെയ്തയച്ച് നമ്മളുടെ സമാധാനം കെടുത്താനും നമ്മുടെ ജീവിതം നശിപ്പിക്കാനും അവർ ശ്രമിച്ചത്. പല ഘട്ടങ്ങളിലും അത് സംഭവിച്ചിട്ടുണ്ട്, ഇപ്പോഴും അത് ആവർത്തിക്കുന്നവർ. അങ്ങനെ ആവർത്തിച്ച സമയത്ത് ഇപ്പോൾ നമ്മൾ തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇപ്പോൾ നമുക്കങ്ങനെ തീരുമാനിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് മുൻപത്തേനേക്കാളൊക്കെ വളരെ ശക്തമായിട്ടുള്ള ഒരു ആയുധശേഷിയുള്ള രാജ്യമായിട്ട് ഇന്ത്യ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് മുൻപ് മുൻപുള്ളതിനേക്കാളും. കാരണം ഇന്ത്യയും പാകിസ്ഥാനും രൂപപ്പെടുന്നത് ഒരേ ഘട്ടത്തിലാണല്ലോ. നാൽപ്പത്തേഴിൽ ആണ് ഇത് രണ്ട് രാഷ്ട്രമായിട്ട് രൂപപ്പെടുന്നത്. അപ്പോൾ തന്നെ അതിനൊരു ഈ ടിൻ രാഷ്ട്രം എന്ന് പറയുന്ന കൺസെപ്റ്റിനകത്ത് രണ്ട് രാഷ്ട്രം ഏതാണ്ട് തുല്യശക്തി എന്ന നിലയ്ക്ക് പോലെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് പലപ്പോഴും കണക്കാക്കപ്പെട്ടിരുന്നത്. അതൊന്നുമല്ല സ്ഥിതി. അവർ വളരെ താഴ്ന്ന അവസ്ഥയിൽ തന്നെയാണ് അന്നും ഇന്നും എന്നും. കാരണം അവർക്ക് ഒരു ജനാധിപത്യ സംവിധാനത്തിലൂടെ അവരുടെ രാഷ്ട്രത്തെ മികച്ചതാക്കി മാറ്റുന്നതിന് ഒരിക്കലും കഴിഞ്ഞിട്ടില്ല. അവിടെ ഒരു ഭരണകൂടം എന്ന് പറഞ്ഞാൽ അത് പട്ടാള ഭരണകൂടം തന്നെയാണ്. ഇടക്കിടക്ക് പട്ടാളം എന്ത് ചെയ്യും, അവിടെ തിരഞ്ഞെടുക്കുന്നതായിട്ടുള്ള സർക്കാരിനെ ഇറക്കി പുറത്തു നിർത്തും, കുറച്ചൊക്കെ നടന്നിട്ട് വാ എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് അവർ ഭരണം നടത്തും, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അവർക്ക് തോന്നും, ആ വേണ്ട വേണമെങ്കിൽ ഇവരെ വീണ്ടും എന്ത് ചെയ്യാം, ഭരണത്തിലേക്ക് കൊണ്ടുവരാം. അങ്ങനെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് അങ്ങനെ ഭരണത്തിലേക്ക് അവർ തിരിച്ചു വരും. പക്ഷെ ഒരു കാരണവശാലും ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിൻ്റെ ഭരണം സമ്പൂർണ്ണമായിട്ടുള്ള രീതിയിൽ ജനാധിപത്യ സർക്കാരുടെ കയ്യിൽ ഒതുങ്ങിയിട്ടില്ല. എപ്പോഴും അത് പട്ടാളത്തിൻ്റെ കയ്യിൽ തന്നെയാണ്, പട്ടാള മേധാവികളുടെ കയ്യിൽ തന്നെയാണ്, പട്ടാള ഭരണമാണ് അവിടെ നടക്കുന്നത്.
പട്ടാളം.
അത് കുറേ കാലം തുടർന്നു കഴിയുമ്പോൾ ആ ജനതയ്ക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ പാകിസ്ഥാൻ ജനതയ്ക്കുണ്ടായിട്ടുണ്ട്. പാകിസ്ഥാൻ ജനതയ്ക്കൊരു ജനാധിപത്യ ബോധവുമില്ല, ഒരു ജനാധിപത്യ രീതിയും അവർക്കറിയാനായിട്ട് പാടില്ല. അവർക്ക് ഒരിക്കലും ഇന്ത്യ പുരോഗമിച്ച പോലെ പുരോഗമിക്കാനും കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അങ്ങനെ വന്ന ഒരു പ്രത്യേക ഘട്ടത്തിലാണ് ദാരിദ്ര്യം, കഷ്ടപ്പാട്, ദുരിതം, വിദ്യാഭ്യാസമില്ലായ്മ ഇതെല്ലാം പിടിച്ച ഒരുപാട് പ്രദേശങ്ങൾ ഈ പാകിസ്ഥാനകത്ത് നിർമ്മിക്കപ്പെട്ടു. അവരെ സംതൃപ്തിപ്പെടുത്താനും അവരെ എളുപ്പത്തിൽ കയ്യിലാക്കാനും തീവ്രവാദം എന്ന് പറയുന്ന പ്രതിഭാസത്തിന് കഴിഞ്ഞു. അവർക്ക് പണമൊക്കെ കൊടുത്ത് ഈ പിള്ളേരൊക്കെ പെറുക്കിക്കൊണ്ടുപോയി തീവ്രവാദികളാക്കി മാറ്റി അവർക്ക് ട്രെയിനിങ് കൊടുത്ത് പല സ്ഥലങ്ങളിലേക്കും ഈ ടീങ്ങളെ കയറ്റി അയച്ച് വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു രാഷ്ട്രമായിട്ട് പതുക്കെ പാകിസ്ഥാൻ മാറി എന്നുള്ളതാണ് സത്യം. ആ വിധ്വംസക പ്രവർത്തനത്തിലെ ഒരു കഷ്ണമാണ് ഈ പഹൽഗാം ആക്രമിക്കുന്നതിന് വേണ്ടി വരികയും ആക്രമണം നടത്തിയവർ സുരക്ഷിതരായി തിരിച്ചു വരികയും ചെയ്തു. അവരെ പിടികൂടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇന്ത്യ തീരുമാനിച്ചു, ഇനി ഇത്തരത്തിലുള്ള പരിപാടികൾ, കലാപരിപാടികൾ നടത്താൻ പാകിസ്ഥാനെ അനുവദിക്കേണ്ടതില്ല. എന്താണ് ചെയ്യേണ്ടത്? വെറുതെ അവിടെ പോയി കുറേ ബോംബ് കിട്ട് കുറേ ആളുകളെ കൊന്നതിൻ്റെ ഒരു കാര്യമൊന്നുമില്ല. ഇവരുടെ താവളങ്ങൾ മാത്രം അടിച്ചു തകർത്തുക. അങ്ങനെ ഈ അൽ ഖ്വയ്ദ അടക്കമുള്ളതായ തീവ്രവാദി സംഘങ്ങളുടെ മേഖലകളിലേക്കാണ് ഈ യുദ്ധസമയത്ത് നമ്മൾ ആയുധങ്ങൾ പ്രയോഗിക്കുകയും അത് കത്തിച്ച് ചാമ്പലാക്കുകയൊക്കെ ചെയ്തു. എന്ന് വെച്ചാൽ അത് മുഴുവൻ തകർന്നു എന്ന് ആരും വിശ്വസിക്കേണ്ട കാര്യമില്ല. അവരവിടെയൊക്കെ ഉണ്ടാവും, കുറേ ആൾക്കാർ മരിച്ചിട്ടുണ്ടാവും, അവരുടെ താവളങ്ങൾ തകർന്നു എന്നുള്ളത് ശരിയാണ്. അതുകൊണ്ട് പ്രശ്നം പരിഹരിക്കില്ല എന്ന് നമുക്കറിഞ്ഞാൽ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, നദീതട കരാർ നമ്മൾ എന്ത് ചെയ്തു, അതങ്ങ് റദ്ദ് ചെയ്തു. ഇനിയില്ല, പാകിസ്ഥാന് വെള്ളമില്ല എന്ന് പ്രഖ്യാപിച്ചു. കുറേ വെള്ളമൊക്കെ തുറന്നിട്ട് അവിടെ പ്രളയം ഉണ്ടാക്കിയെന്നുള്ളത് ശരിയാണ്. അതിനുശേഷം അടച്ചു. അടച്ചതിന് ശേഷം അവരുടെ പാടശേഖരങ്ങൾ മുഴുവനും വരണ്ടുണങ്ങാനായിട്ട് തുടങ്ങി. കൃഷി നടത്താൻ പറ്റില്ല അവർക്ക്.
ഉം.
അതുകൊണ്ട് അവർ ഇന്ത്യയുടെ കാല് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് കുറച്ച് വെള്ളം തരണേ എന്ന്. നിങ്ങൾക്ക് തരില്ല എന്ന നിലപാടെടുത്തിരിക്കുക. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മളുടെ രാജ്യത്ത് നിന്ന് പോകുന്ന മദർഷിപ്പുകൾ, അതിൽ അവർ എന്താണ് കള്ളക്കടത്ത് പോലെ ചരക്കുകൾ കടത്തിക്കൊണ്ടു പോകുന്നു എന്ന് തിരിച്ചറിയുന്നത്.
ഉം.
നമ്മളെ പറ്റിച്ച്, അങ്ങനെ നമ്മളെ പറ്റിച്ച് ചരക്ക് കൊണ്ടുപോകുന്ന ഒരു റൂട്ടായിട്ട് ഇത് മാറി എന്ന് തോന്നിയ സമയത്ത് സർക്കാർ അതടക്കം തീരുമാനിച്ചു.
ഉം.
അതുകൊണ്ട് ചരക്ക് കപ്പൽ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോകാൻ പാടില്ല, പാകിസ്ഥാനിൽ നിന്നൊരു ചരക്ക് കപ്പൽ തിരിച്ച് ഇന്ത്യയിലേക്ക് വരാൻ പാടില്ല എന്ന നിലപാട് ഇപ്പോൾ എടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്.
ആ മാഷെ, അത് മുപ്പത്തിയൊമ്പത് കണ്ടെയ്നറുകളിലായി ആയിരത്തി ഇരുന്നൂറ് മെട്രിക് സാധനങ്ങളാണ് ഈ യു എ ഇയിൽ നിന്നുള്ള കണ്ടെയ്നറുകൾ എന്ന് പറഞ്ഞാണ് വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് യു എ ഇന്ത്യ തമ്മിൽ പ്രശ്നമില്ലല്ലോ. അപ്പൊ ഇന്ത്യ അതിനെ അങ്ങ് കടത്തി വിടുകയാണ് ചെയ്യുന്നത്. അതിൽ ഒമ്പത് കോടിയുടെ സാധനങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ഡി ആർ ഐ കണ്ടെത്തിയിരിക്കുന്നത്. പിന്നീട് ഇത് അന്വേഷിച്ചു വന്നപ്പോഴാണ് ഇത് പാകിസ്ഥാൻ ഇത്തരത്തിൽ പല വിധത്തിൽ ഇതുപോലെ യു എ യുടെ എംബ്ലമൊക്കെ അടിച്ചുകൊണ്ട് യു എ ഇയിൽ നിന്ന് വരുന്ന ചരക്ക് കപ്പലാണെന്ന് പറഞ്ഞുകൊണ്ട് പാകിസ്ഥാനിലേക്ക് സാധനങ്ങൾ കയറ്റിക്കൊണ്ടുപോകുന്നു. അപ്പൊ ഇന്ത്യ ശക്തമായ നിലപാടെടുത്തു. ഇന്ത്യ പറഞ്ഞു, ഇനി പാകിസ്ഥാനിലേക്കോ പാകിസ്ഥാനിൽ നിന്നോ ഒരു ഷിപ്പും ഇങ്ങോട്ടേക്കും വരണ്ട, അങ്ങോട്ടേക്കും പോണ്ട. നിങ്ങൾക്ക് അങ്ങനെ അങ്ങനെ ഇനി എന്തെങ്കിലും രീതികൾ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഈ ഫെഡർ ഷിപ്പ്, അത് അതെനിക്ക് എന്താണെന്ന് വ്യക്തമായിട്ട് അറിയില്ല, അത് വഴി സാധനങ്ങൾ കൊണ്ടുപോകാം. പക്ഷെ അതിന്റെ ഒരു ഭവിഷ്യത്ത് എന്തെന്ന് വെച്ചാൽ അൻപത് മുതൽ നൂറ് ദിവസം വരെ എടുക്കും ആ ഷിപ്പ് എത്തേണ്ട സ്ഥലത്ത് എത്തുന്നതിന് ഈ മദർഷിപ്പ് പോലെ അല്ല എന്നുള്ളതാണ്. അപ്പോ മൊത്തത്തിൽ പാകിസ്ഥാനെ വരിഞ്ഞു മുറുകുകയാണ്. അപ്പോഴും ഇന്ത്യ പറയുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് വെള്ളം തരാം, നിങ്ങളുടെ ചരക്ക് നിരോധനം അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാം, വ്യാപാര ബന്ധം തുടരാം, എല്ലാ രീതിയിലുമുള്ള കാര്യങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരാം. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടത് ഒന്ന് മാത്രമേ ഉള്ളൂ, ഭീകരവാദത്തെ മൊത്തത്തിൽ നിങ്ങൾ പിഴുതെറിയുക. ഭീകരവാദികൾ ഇനി ഇന്ത്യയിലേക്ക് നിങ്ങൾ വളർത്തിക്കോ, അത് ഞങ്ങളുടെ വിഷയമല്ല. പക്ഷെ ഇന്ത്യയിലേക്ക് കടന്നു വന്നുകൊണ്ട് ഇന്ത്യന്റെ ജനങ്ങളെ നശിപ്പിക്കാനോ ഇല്ലാതാക്കാനോ തീർക്കാനോ നിങ്ങൾ ശ്രമിക്കില്ല എന്നുള്ള പൂർണ്ണ ബോധ്യം ഞങ്ങൾക്ക് എന്നുണ്ടാവുന്നു അന്ന് ഞങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്കാവശ്യമായ എല്ലാ രീതിയിലുള്ള സഹായവും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. അതുവരെ ഇതിങ്ങനെ മാത്രമേ പോകൂ എന്ന ഇന്ത്യ ഉറച്ച നിലപാട് സ്വീകരിക്കുകയാണ്. പാകിസ്ഥാനെ സംബന്ധിച്ച് നമുക്കറിയാം പാകിസ്ഥാന്റെ ഒരു അവസ്ഥ. I M എഫിൽ നിന്ന് ലോണ് വാങ്ങി പല രാജ്യങ്ങളുടെ സഹായം കൊണ്ട് ജീവിച്ചു പോകുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്. ഈ പറയുന്നത് പോലെ മതത്തെ മാത്രം വളർത്താനേ ഈ പൊട്ടന്മാർക്കറിയാവൂ. അല്ലാതെ ഈ മതം വളർത്തുക എന്ന് പറഞ്ഞാൽ മതത്തിന്റെ പേരിൽ ഇങ്ങനെ ഇഞ്ചക്ട് ചെയ്ത് ഇഞ്ചക്ട് ചെയ്ത് ആളുകളെ ചാവേറുകളും ഭീകരരുമാക്കാൻ മാത്രമേ അറിയാവൂ. അല്ലാതെ ഈ രാജ്യത്തെ വികസിപ്പിക്കുന്നതെന്ന് ഇവർക്കറിയില്ല. ഇപ്പൊ ഇമ്രാൻഖാൻ എന്ന് പറയുന്ന ഒരു പ്രധാനമന്ത്രി പതിനാല് വർഷം കൊണ്ട് ജയിലിൽ അടച്ചേക്കുവാണ്. ഇനി അടുത്ത് ഷഹബാസ് ഷെരീഫ് ആയിരിക്കും. കാരണം അസീം മുനീർ പ്രധാനമന്ത്രിയാകുന്നതിന്റെ മുന്നോടിയായിട്ടാണ് അമേരിക്ക അത്താഴ വിരുന്നൊക്കെ വിളിച്ചത്. അപ്പൊ ഇനി ഷഹബാസ് ഷെരീഫിന്റെ അവസ്ഥ എന്തായിരിക്കും?
അല്ല, ഇതിൻ്റെ പ്രശ്നം നമ്മൾ കുറച്ചും കൂടി അഗാധമായിട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരു ദരിദ്ര രാഷ്ട്രമായി മാറുന്ന തരത്തിലേക്ക് പാകിസ്ഥാൻ്റെ പൊതുസ്ഥിതി മാറിയിട്ടുണ്ട്.
മാറി.
ഈ യുദ്ധത്തിൽ സംഭവിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയും പാകിസ്ഥാനും തുല്യശക്തികളല്ല. ഇന്ത്യ ഒരു വലിയ ഉയർന്ന ശക്തിയും അതിൻ്റെ കീഴിലുള്ള ഒരു വിധേയ രാഷ്ട്രവുമാണ് പാകിസ്ഥാൻ എന്ന ഒരു സ്റ്റാറ്റസ് കോണ് ഇതിനകത്ത് ഡെവലപ്പ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്കിതേപോലുള്ള നിലപാടുകളെല്ലാം എടുക്കാൻ കഴിയുന്നത്. നമ്മളിപ്പോൾ വളരെ കർശനമായിട്ടുള്ള നിർദ്ദേശം കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പറയുന്നതിനനുസരിച്ച്, നമ്മൾ പറയുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ സുരക്ഷിതത്വത്തിൻ്റെ പൊസിഷനിൽ നിന്ന് നമ്മുടെ സുരക്ഷിതത്വത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുന്ന കാര്യമാണ്. അതല്ലാണ്ട് ഞങ്ങൾ പറയുന്നതൊക്കെ കേൾക്കേണ്ട ഒരു അടിമ രാഷ്ട്രമാണ് നിങ്ങൾ എന്ന നിലക്കല്ല പറഞ്ഞത്.
അതെ,
നിങ്ങളൊരു കാരണവശാലും ഞങ്ങളുടെ അതിർത്തി കടന്ന് ഞങ്ങളുടെ പൗരന്മാരെ ആക്രമിക്കുന്ന തരത്തിലേക്ക് പ്രവർത്തിക്കാൻ പാടില്ല. ഒരു തരത്തിലും ഭീകരവാദത്തെ അനുവദിക്കാനായിട്ട് ഞങ്ങൾക്ക് സാധ്യമല്ല. ഒരു ഭീകരൻ്റെയും ഒരു വെടിയുണ്ടയ്ക്കും ഒരു ഇന്ത്യക്കാരനും ഇനി ഇരയാകാൻ പാടില്ല. ഇത് വളരെ ഉറച്ച തീരുമാനമാണ്. ആ ഉറച്ച തീരുമാനം നടപ്പിലാക്കുന്നതിന് നിങ്ങളെപ്പോലുള്ള രാഷ്ട്രങ്ങൾക്ക് എതിരെ എടുക്കാവുന്ന പ്രതിരോധങ്ങളാണ് ഞങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. വെള്ളത്തിൻ്റെ കാര്യത്തിലായാലും ചരക്കിൻ്റെ കാര്യത്തിലായി കഴിഞ്ഞാലും. നേരത്തെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പല തമ്മിൽ തർക്കങ്ങളുണ്ടായിരുന്നെങ്കിലും ഇന്ത്യയും പാകിസ്ഥാനും ചരക്ക് കൈമാറ്റങ്ങളുണ്ടായിരുന്നു. കോടിക്കണക്കിന് രൂപയുടെ ചരക്ക് നമ്മൾ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാന് കൊടുക്കുമായിരുന്നു. പാകിസ്ഥാനിൽ നിന്ന് കുറേ ചരക്കുകളൊക്കെ നമ്മളും വാങ്ങുമായിരുന്നു. അതൊക്കെ നിലച്ചു. ഇനി ഒരു പരിപാടിയും വേണ്ട എന്ന് ഇന്ത്യ തീരുമാനിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പമാണ് ഇന്ത്യൻ തുറമുഖം വഴി കടത്തിക്കൊണ്ടുപോകുന്നതായിട്ടുള്ള ചരക്കുകൾ പാകിസ്ഥാനിലേക്ക് അങ്ങനെ കടത്തിക്കൊണ്ടുപോകുന്നുള്ള സംവിധാനം അടക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ വിട്ടുവീഴ്ച ഉണ്ടാവും എന്ന് ഞാൻ കണക്കാക്കുന്നില്ല. കാരണം ഇതിൽ വിട്ടുവീഴ്ച ചെയ്താൽ വീണ്ടും ഇവരെന്ത് ചെയ്യും? വീണ്ടും ഇവർ ഈ ഭീകരവാദികളെ വളർത്തുന്ന സ്ഥിതിയിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ്. ഇപ്പം രാഷ്ട്രത്തിനിപ്പോൾ, ഇന്ത്യൻ രാഷ്ട്രത്തിനിപ്പോൾ ഉറച്ച എന്താണ് ഒരു സ്ഥിതിവിശേഷമുണ്ടെങ്കിൽ അവരെ മുറുകെ പിടിക്കാനായിട്ട് കഴിയുമെങ്കിൽ അവരെ മുറുകെ പിടിക്കുക എന്നുള്ളത് തന്നെയാണ്.
അതെ
ശരിയാണ്, I M എഫിൽ നിന്നും ലോകത്ത് നിന്ന് എവിടെ നിന്നൊക്കെ ഒരുപാട് കടം വാങ്ങിച്ച് അവരെന്ത് ചെയ്യുന്നു, അവരുടെ രാഷ്ട്രത്തെ മുന്നോട്ട് കൊണ്ടുപോയിക്കുന്നു. നമ്മളുടെ രാഷ്ട്രവും കടമൊക്കെ വാങ്ങിക്കുന്നുണ്ട്, വിദേശ കടമൊക്കെ ഒരുപാട് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. നമ്മൾ ആ കടമൊക്കെ വാങ്ങിച്ച് നമ്മുടെ രാജ്യത്ത് വലിയ പുരോഗതി ഉണ്ടാക്കാനായിട്ട് പരിശ്രമിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അത്തരം പണങ്ങൾ ഉപയോഗിക്കപ്പെടുന്നത്. അവിടെ അതങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
അതെ
അവിടെ അവിടെ ഉയർന്നു വരുന്ന ദാരിദ്ര്യം പോലും പരിഹരിക്കാൻ പറ്റാത്ത തരത്തിൽ അവരുടെ ബാധ്യതകൾ മാറുന്നുണ്ട്. ആ ആ ബാധ്യതകൾ തീർച്ചയായിട്ടും വീണ്ടും ആ രാഷ്ട്രത്തെ കുറച്ചും കൂടി ദരിദ്ര രാഷ്ട്രമാക്കി മാറ്റും. ഇതിന് അവർക്ക് വ്യത്യാസം വരുത്തണമെങ്കിൽ അവരൊരു പൊളിച്ചെഴുത്ത് തന്നെ വേണം.
അതെ
ആ പൊളിച്ചെഴുത്ത് എന്ന് പറയുന്നത് ഇന്ത്യ എന്ന് പറയുന്ന അവരുടെ ഒരു സുഹൃത്ത് രാഷ്ട്രമായിട്ട് കണക്കാക്കി നമ്മളുമായി നല്ല സൗഹൃദത്തിൽ നമ്മളുടെ കൂടി പങ്കാളിത്തത്തോടുകൂടി അതിൻ്റെ പുനർ പുനർനിർമ്മാണ പ്രക്രിയയിൽ ഏർപ്പെടുക എന്നുള്ളതാണ്. ഈ അഫ്ഗാൻ അഫ്ഗാൻ നമ്മൾ ഭയങ്കര ശത്രുക്കളാണ്. മാത്രമല്ല അവിടെ സ്ത്രീകളെയൊക്കെ അടിച്ചമർത്തി സ്ത്രീകൾ വിദ്യാഭ്യാസം ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആ കക്ഷികൾ പോലും വികസന പ്രവർത്തനങ്ങളിലേക്ക് ആ രാഷ്ട്രത്തെ കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ഇന്ത്യയുടെ സഹായം തേടുകയും ചെയ്തു. ഇന്ത്യയുടെയും ചൈനയുടെയൊക്കെ സഹായം തേടിയാണ് അവരെന്ത് ചെയ്യുന്നത്, വികസന മാർഗങ്ങളിൽ. ഈ രാഷ്ട്രം വികസിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും വിദ്യാഭ്യാസ സംവിധാനങ്ങളൊക്കെ കുറച്ചുകൂടി മെച്ചപ്പെട്ടതായി തീരും. അവരുടെ ജീവിത നിലവാരം ഉയർന്നു വരും. പൊതുവേ അത് എല്ലാവർക്കും നല്ലതാണ്. ഒരു രാഷ്ട്രം, നമ്മുടെ രാഷ്ട്രം തന്നെ നല്ല രാഷ്ട്രമായിട്ട് നിൽക്കണമെങ്കിൽ, സാമ്പത്തികമായിട്ടും മറ്റെല്ലാ കാര്യങ്ങളും പുരോഗതി പ്രാപിച്ച രാഷ്ട്രമായിട്ട് നിൽക്കണമെങ്കിൽ നമ്മുടെ അയൽവക്ക രാഷ്ട്രങ്ങളും അതേപോലെ വളരുകയും വികസിക്കുകയും ചെയ്യണം.
അതെ.
അതല്ല, അവർ ദരിദ്രന്മാരാണെങ്കിൽ അവർ ഈ ഈ ഭീകരവാദികളെ വളർത്തി നമുക്കെതിരെ ഉപദ്രവങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ഒരു ആഗ്രഹം പാകിസ്ഥാൻ മെച്ചപ്പെട്ട നിലയിലേക്ക് വരണം എന്നുള്ളതാണ്. സൗഹാർദ്ദത്തിൻ്റെ പാതയിലും മര്യാദയുടെ പാതയിലും അതോടൊപ്പം തന്നെ ഭീകരവിരുദ്ധമായിട്ടുള്ള നിലപാടുകളും എടുത്തുകൊണ്ട്.
അതെ.